എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara Shri Anthimahakalankavu ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ നാലാം ദിവസം അതിവിപുലമായ പരിപാടികൾ ക്ഷേത്രത്തിൽ നടന്നു.
ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്ങിണിയും വളമോതിരവും ചാർത്തി ഭംഗിയോടൻ മുൻപിൽ കാണാവേണം. കീർത്തിയേറിടും ഗുരുവായൂർമേവുന്ന ആർത്തിഹരൻ തന്നെ കാണാവേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവിലെ ഇരുപത്തിമൂന്നാമത് സപ്താഹയജ്ഞവേദിയുടെ നാലാം ദിവസം വിവിധ പരിപാടികളാണ് നടന്നത്. രാവിലെ ആറിന് വിഷ്ണു സഹസ്രനാമം, സമൂഹ പ്രാർത്ഥന, ഗജേന്ദ്രമോക്ഷം, പാലാഴി മഥനം, കൂർമാവതാരം, ധന്വന്തരി പ്രാദുർഭാവം എന്നീ പ്രധാന പാരായണങ്ങൾ നടന്നു. തുടർന്ന് പ്രസാദൂട്ട്, വാമനാവതാരം, മത്സ്യാവതാരം, ശ്രീരാമാവതാരം, പരശുരാമാവതാരം, ബലരാമാവതാരം, തുടർന്ന് ശ്രീകൃഷ്ണാവതാരം എന്നിങ്ങനെ യജ്ഞവേദി ഭക്തി നിർഭരമായി.
ഈ അംബരീഷനെ
കുടിച്ചതും അവിടെ ദുർവാസാവ് മഹർഷി വിവരറിഞ്ഞു. കാണാനോട് ഒന്നും ദുർവാസാവ് മഹർഷി അവിടെ നിന്ന് എണീറ്റിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ദുർവാസാവ് മഹർഷി ഒരു വരവുണ്ടായിട്ട് ആ ജടാമുടിയൊക്കെ ഇങ്ങനെ എടുത്ത് പാറി പറപ്പിച്ചുകൊണ്ട് വന്നതും ജടാമുടിയെടുത്ത് നിലത്തൊരൊറ്റടിയാണ് പഠിച്ചതും അതിൽ നിന്ന് വലിയൊരു കൃത്യക അല്ലെ ഒരു തീഗോളം പോലെ ഒരു രാക്ഷസിയാണ് പ്രത്യക്ഷപ്പെടുന്നതും. ഈ കൃത്യ അംബരീഷനെ അങ്ങ് വിഴുങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ അംബരീഷന്റെ അടുത്തേക്ക് ഇങ്ങനെ ആ കത്തി ജ്വലിച്ചുകൊണ്ട് അംബരീഷന്റെ അടുത്തേക്ക് ഇങ്ങനെ വരണതും അത്രയും നേരം അംബരീഷന്റെ അടുത്ത ഒരു മന്ത്രിയെ പോലെ അങ്ങനെ വേഷം മാറി നിന്നിരുന്നതായിട്ടുള്ള ഭഗവാന്റെ സുദർശന ചക്രം അതുവരെ ഒരു മന്ത്രിയെ പോലെ അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ നിന്നിരുന്ന സുദർശന ചക്രം പെട്ടെന്ന് തന്റെ യജമാനായിട്ടുള്ള അംബരീഷന്റെ നേരെ ഇങ്ങനെയൊരു കൃത്യ വന്ന് വരണത് കണ്ടതും പെട്ടെന്ന് അങ്ങോട്ട് രൂപം മാറി. അല്ലെ, സഹസ്രാദിത്യ സങ്കാശം, ആയിരക്കണക്കിന് സൂര്യൻ ഉദിച്ചതായിട്ടുള്ള തേജസ്സാണ് ഈ സുദർശന ചക്രത്തിന്. അവർ പ്രത്യക്ഷപ്പെട്ടതും ദുർവാസാവ് മഹർഷി അയച്ച കൃത്തികൊക്കെ.
കുട്ടികളുടെ കോൽക്കളി, തിരുവാതിരക്കളി, ദീപാരാധന എന്നിങ്ങനെ നിരവധി വിപുലമായ പരിപാടികൾ കൊണ്ട് ഭക്തഹൃദയങ്ങൾ സായുജ്യമണഞ്ഞു. C C V news Chelakkara.